എന്റെ ചിന്തകളുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്ന എന്റെ ചിന്ത എന്ന് പറയുന്നത്, എന്റെ ഒരു വർക്ക്മേറ്റ്, ഞങ്ങൾ വളരെ ഫ്രണ്ട്സാണ്. അപ്പം എന്നോടൊരു ദിവസം ഒരു ചോദ്യം ചോദിച്ചു. അതായത് അവരുടെ അസസ്മെൻറ്റിൽ അവരെന്നോട് പറഞ്ഞു, നീ വളരെ ഒരു സ്പിരിച്വലി ലീവ് ചെയ്യുന്ന ഒരാളാണ്, അങ്ങനെ ഒരു ആത്മീയതയിൽ നിൽക്കുന്ന നിനക്ക് ചേർന്നതാണോ ഈ യൂട്യൂബ്? ഞാൻ ആക്ച്വലി അത് ആ ചോദ്യം എന്നെ ഒന്ന് സ്പർശിച്ചു കേട്ടോ. ഞാൻ അവരോട് എന്റെ ആത്മീയതയോ എന്റെ ജീവിതങ്ങളോ ഒന്നും പറഞ്ഞിട്ടല്ല, പക്ഷെ നമ്മളെ ആളുകൾ അസസ് ചെയ്യുന്നു, നമ്മളെ കാണുന്നു, നമ്മളവർ മനസ്സിലാക്കുന്നു. പക്ഷേ അവരെ അടുത്ത അവർക്ക് തന്നെ ഉണ്ടായൊരു ചോദ്യമാണ്, ഈ എനിക്ക് ചേരുന്നതാണോ എന്റെ യൂട്യൂബ്? അപ്പോൾ ഞാൻ അവർക്ക് കൊടുത്ത മറുപടി ഇതാണ്, എന്റെ യൂട്യൂബ് ഒരിക്കലും എന്നെ ഡ്രാഗ് ചെയ്തുകൊണ്ട് പോകുന്നില്ല, അതൊരു വശത്തൂടെ സന്തോഷകരമായി നടത്തുന്നു എന്നുള്ളതല്ലാതെ ഞാനതിനൊരു അഡിക്റ്റഡ് അല്ല. നമുക്ക് ചുമ്മാ സമയം കിട്ടുമ്പോൾ നമുക്ക് പറ്റുന്ന കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എല്ലാവരോടും പങ്കുവയ്ക്കുന്നു. ഞാൻ ഈ ഓസ്ട്രേലിയയിൽ 2006-ലാണ് വന്നത്. അന്ന് യൂട്യൂബൊന്നും നമുക്ക് ഇത്ര ഇന്റർനെറ്റ് ഫെസിലിറ്റീസ് ഒന്നുമില്ല. അപ്പോൾ ഈ രാജ്യം എനിക്കൊരു പുതിയ രാജ്യമാണ്. ഞാൻ എന്റെ ജീവിതത്തിൽ എക്സ്പീരിയൻസ് ചെയ്യാത്ത പല കാര്യങ്ങളും ഞാനിവിടെ കണ്ടു. ഞാൻ തനിച്ചായിരുന്നപ്പോൾ കുറേ ഞാൻ നോട്ടുകൾ എഴുതി, കുറേ പുസ്തകത്തിൽ ബുക്കുകളിൽ എഴുതി വെച്ചു. അങ്ങനെയൊക്കെ ഞാൻ എന്റെ സമയങ്ങൾ കുറേ ചിലവാക്കിയിരുന്നു. അന്നൊന്നും ഇന്റർനെറ്റ് അത്ര ഇതല്ലാത്തത് കാരണം, യൂട്യൂബ് അത്ര കോമൺ അല്ലാത്തത് കാരണം ഒന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല. പിന്നീട് ഇതെല്ലാം കോമണായി വന്നതോടുകൂടി എന്റെ ജീവിത സാഹചര്യങ്ങൾ മാറി, കുടുംബമായി, കുട്ടികളായി, കാര്യങ്ങളൊക്കെ മാറി. ഇപ്പോൾ എനിക്ക് കുറച്ച് ഫ്രീ ടൈമുണ്ട്. ആ സമയത്ത് ഞാൻ ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി എന്നുള്ളതാണ് സത്യം. പക്ഷേ ഞാൻ അവർ പറയുന്ന കാര്യങ്ങൾ സീരിയസ് ആയി തന്നെ ചിന്തിച്ചു. എന്റെ മനസ്സിൽ വന്നൊരു ചിന്ത ഇതാണ്, എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്, എനിക്കും സ്വാതന്ത്ര്യമുണ്ട്, കാണുന്ന നിങ്ങൾക്കും സ്വാതന്ത്ര്യമുണ്ട്, ജീവിതത്തിൽ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ എന്റെ സ്വാതന്ത്ര്യം മറ്റുള്ളവരെ ഒരു പാപചിന്തയിലേക്ക് നയിക്കുന്നതാണെങ്കിൽ അത് ഞാൻ എന്റെ സ്വാതന്ത്ര്യം ദുർവിനിയോഗം ചെയ്യുന്നതിന് തുല്യമാണ്. അതായത് ഞാൻ ഒരു സന്തോഷകരമായ കാര്യങ്ങൾ മാത്രമാണ് ഇതിനകത്ത് എന്റെ ചാനലിൽ സാധാരണ, അല്ലെങ്കിൽ ഒരു ഇൻഫർമേറ്റീവായ കാര്യങ്ങൾ ഒക്കെയാണ് ഞാൻ പങ്കുവയ്ക്കാറ്. അപ്പോൾ എനിക്ക് ഉള്ള സ്വാതന്ത്ര്യത്തിലൂടെ ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് ഷെയർ ചെയ്യുന്നതെങ്കിൽ ഒരു സന്തോഷകരമാണ് എന്നുണ്ടെങ്കിൽ അതൊരിക്കലും ഒരു തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട് അല്ലേ? എല്ലാവരുടെയും സ്വാതന്ത്ര്യം മറ്റുള്ളവരെ ഒരാളെ പാപത്തിലേക്ക് നയിക്കാത്തതാണെങ്കിൽ, മറ്റുള്ളവർക്ക് സന്തോഷം പകരുന്നതാണെങ്കിൽ അവരാ ചെയ്യുന്ന പ്രവൃത്തിയിൽ ഒരു തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ നാളെ കാണാം. Thank you.